ഹായ് ഫ്രണ്ട്സ്, തളിപ്പറമ്പിൽ ഇപ്പോൾ 5 രൂപ മുതൽ സാധനങ്ങൾ വിറ്റഴിക്കുന്ന മഹാമേള ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ കുറേ നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടിട്ടാണ് നമ്മളും അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. ചിറവക്കിലാണ് കേട്ടോ സ്ഥലം വരുന്നത്. 5 രൂപ മുതൽ സാധനങ്ങൾ വിറ്റഴിക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് ഇറങ്ങി വരുന്നത് കാണാം. അതായത് കുറേ സാധനങ്ങൾ കയ്യിലും കഴുത്തിലും എവിടെയൊക്കെ തൂക്കിയിടാൻ പറ്റുമോ, അപ്പോൾ അങ്ങനെ എടുത്താൽ പൊങ്ങാത്ത സാധനങ്ങളുമായിട്ട് കുറേ ആൾ തിരിച്ചു വരുന്നു. അത് മാത്രമല്ല, ചില ആൾക്കാർ വളരെ ദൂരത്തു നിന്ന് വണ്ടിയൊക്കെ പിടിച്ചിട്ടാണ് കേട്ടോ സാധനങ്ങൾ വാങ്ങിക്കാൻ. കൈ നിറയെ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പോവാം. അപ്പോൾ അങ്ങനെ നമ്മൾ കയറുമ്പം തന്നെ ഫസ്റ്റ് ഇതാ ലേഡീസ് വെയറിൽ നിന്നാണ് തുടങ്ങുന്നത്. അതുപോലെ തന്നെ അതിന്റെ ഇപ്പുറത്ത് കിഡ്സിന്റെ ഇതും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരുപാട് നമ്മുടെ വീട്ടിൽ ഡെയിലി യൂസിന് പറ്റിയ കുറേ ഐറ്റംസ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ ഷോള് അതുപോലത്തെ എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതാ കുറേ ബനിയൻസും അതുപോലെ ബർമൂഡ എല്ലാം ഉണ്ട്. അതൊക്കെ വളരെ ചീപ്പായിട്ടുള്ള റേറ്റിനാണ് കേട്ടോ കൊടുക്കുന്നത്. അതാണ് അതിന്റെ ഒരു ഹൈലൈറ്റ്. പിന്നെ ദാ ഇവിടെ ജീൻസിന്റെ സെക്ഷൻ ഇവിടെയുണ്ട്. അപ്പോൾ ഞാൻ അതിന്റെ ജസ്റ്റ് അതിന്റെ റേറ്റൊക്കെ ഞാനിവിടെ കാണിക്കാം. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഒറിജിനൽ റേറ്റ് ഇതിന് മേലെയുണ്ട്. പക്ഷേ അതിന്റെയൊക്കെ ഹാഫ് റേറ്റ് മാത്രമേ ഇവിടെ കൊടുക്കണ്ടൂ കേട്ടോ. ഇതിനിതിപ്പം 500 സംതിങ് ആണ്. അപ്പോൾ അതിന്റെ നേർ പകുതി മാത്രമേ കൊടുക്കണ്ടൂ. അപ്പോൾ ഇത്തരം ഐറ്റംസിനൊക്കെ ഭയങ്കര വിലക്കുറവാണ് കേട്ടോ. ഡെയിലി യൂസിന് പറ്റിയ നല്ല കളക്ഷൻസ് ഇവിടെയുണ്ട്. അതുപോലെ ദാ സ്കേർട്ട്, അത് ചെറുതായാലും വലുതായാലും എല്ലാ സൈസിലുള്ള സ്കേർട്ട് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഇത്തിരി വലിയ സൈസാണ്. ഇതിന് 349 രൂപ. അതിന്റെ നേരെ പകുതിയാണ് കൊടുക്കേണ്ടത്. പിന്നെ വലിയവർ യൂസ് ചെയ്യുന്ന മാക്സി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് മറ്റ് ടൈപ്പിലുള്ള പാൻസ് ആണ് ഇവിടെ. അപ്പോൾ അതിന്റെയൊക്കെ റേറ്റ് ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇതിപ്പം ജെൻസിന്റെ വേറെ ആയാലും എല്ലാം അത്യാവശ്യം നല്ലൊരു കളക്ഷൻ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ലേഡീസ് ഡെയിലി വെയർ ബനിയൻസ് അതൊക്കെ ഇതാ 139 രൂപയാണ്. അതിനൊക്കെ വെറും അതിന്റെ ഹാഫ് റേറ്റായ 69 രൂപ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഐറ്റം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് നല്ല അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ അതിലൊക്കെ. പിന്നെ നമ്മൾക്ക് അത്യാവശ്യം പുറത്ത് പോകുമ്പം ഇടാൻ പറ്റിയ ടോപ്സ് ഉണ്ട് ഇവിടെ. ഇപ്പോൾ ജീൻസിന്റെ പാന്റിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് കുറേ നല്ല നല്ല ടോപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൽ നിന്നൊക്കെ ടോപ്പും അങ്ങനെയുള്ള എന്താ പറയുക ഡെയിലി വെയറൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ജെൻസിന്റെതാണ്. അതിപ്പം വലിയ കൈയുള്ളതായാലും ഫുൾ കൈ ഉള്ളതായാലും ഒക്കെ ഉണ്ട്. ഇതിലും അത്യാവശ്യം നല്ല കളക്ഷന് ഇവിടെ ഉണ്ട് കേട്ടോ. അതിൽ അപ്പോൾ അത് 149 രൂപയാണ്. അതിന്റെയൊക്കെ ഹാഫ് റേറ്റ് കൊടുത്താൽ മതി.
പിന്നെ ഷർട്ടൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് നല്ല അത്യാവശ്യം നല്ല കളക്ഷനിൽ ഇവിടെ ഷർട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്ന ചെറിയ ചെറിയ പോട്ടിനൊക്കെ വെറും 30 രൂപ എങ്ങാനേ ഉള്ളൂ. അപ്പോൾ അതിന്റെയൊക്കെ പകുതി നമ്മൾ കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ ഒരു ചവിട്ടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ റേറ്റ് എന്ന് പറയുമ്പോൾ വെറും 69 രൂപയാണ്. അതിന്റെ ഹാഫ് റേറ്റ് മാത്രമേ നമ്മൾ കൊടുക്കണ്ടൂ. പിന്നെ ഇതുപോലെ ഒരുപാട് നല്ല നല്ല മോഡേൺ പ്ലേറ്റുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ വെറൈറ്റി കളറുണ്ട്. ഇതിന് 4 സെറ്റിന് 199 രൂപയാണ്. അതിന്റെ ഹാഫ് റേറ്റ് നമ്മൾ കൊടുക്കുക. അപ്പോൾ കണ്ടില്ല, അതിന്റെ പല ടൈപ്പിലുള്ള കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിന്റെ റേറ്റ് കണ്ടോ, അതാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതുപോലെ നമ്മൾക്ക് കട്ടിംഗ് ബോർഡ് ഉണ്ട്. നല്ല നല്ല ഭംഗിയുള്ള കട്ടിംഗ് ബോർഡ് ഉണ്ട്. 149 രൂപ, അതിന്റെ പകുതി കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ ഇതുപോലുള്ള കുറേ പാത്രങ്ങൾ ഇവിടെയുണ്ട്. അതിനൊക്കെ വെറും 40 രൂപയാണ്. അതിന്റെ ഹാഫ് റേറ്റ് മാത്രം നമ്മൾ കൊടുത്താൽ മതി. വീട്ടാവശ്യത്തിന് വേണ്ടുന്ന ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതാ അതിന്റെയൊക്കെ റേറ്റാണ് ഞാനിപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതിന്റെ റേറ്റ് 190 സംതിങ് ആണ്. പല ഷേപ്സിൽ വരുന്നതും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഫ്ലോർ മാറ്റാണ്, കുറേ അധികം ഉണ്ട് ഇവിടെ. നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതും ചെറിയ റേറ്റിന് നല്ല കളക്ഷൻ ഉണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ അതിന്റെ എല്ലാ റേറ്റാണ് ഓരോന്നോരോന്നോരോ ടൈപ്പ് എല്ലാം എനിക്കിപ്പോൾ കാണിക്കാൻ വേണ്ടി പറ്റില്ല. എനിക്ക് എന്റെ കൺമുന്നിൽ കാണുന്നത് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. 159 രൂപയാണ് ഈ ഒരു മോഡലിന് വരുന്നത്. പിന്നെ ഈ ഒരു മോഡലിന് വരുന്ന റേറ്റ് എന്ന് പറയുമ്പം 149ആണ്. ഒക്കെ ഹാഫ് റേറ്റ് മാത്രമേ കൊടുക്കണ്ടൂ. പിന്നെ ഇത് അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ചവിട്ടിയാണ്. അതിന്റെ റേറ്റ് ഞാനിപ്പോൾ കാണിച്ചു തരാം. പല കളേഴ്സും നമുക്കിവിടെ നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതിന്റെ റേറ്റാണ് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ റേറ്റ് 149 രൂപ മാത്രമേ ഉള്ളൂ. അതിന്റെ പകുതി റേറ്റ് കൊടുക്കുക. പിന്നെ ഇത് ഗ്ലിറ്ററിങ് വരുന്നതാണ്. അതിന് വെറും 199 രൂപ. പിന്നെ ഇത് റബ്ബർ ടൈപ്പാണ്. അപ്പോൾ അതിന്റെ റേറ്റ് ആണ് ഞാനിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിന്റെ റേറ്റ് അതിന്റെ മേലെ നിന്ന് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേറൊരെണ്ണം അതുപോലത്തെ എടുത്തിട്ട് നോക്കുകയാണ് കേട്ടോ, റേറ്റ് കാണാൻ പറ്റുന്നുണ്ടോ. പിന്നെ ഇതുപോലുള്ള അപ്പച്ചട്ടി അങ്ങനത്തെ കുറേ ഐറ്റംസ്. ഇത് ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. നമ്മളെ കിച്ചൺ ഐറ്റംസ്, കിച്ചണിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ നാ വീണ്ടും ചവിട്ടിലേക്ക് 120 രൂപ. ഈ ഒരു ടൈപ്പിന് 120, അതിന്റെ പകുതി റേറ്റ് കൊടുക്കുക. പിന്നെ ഇത് നമുക്ക് ആ വീട്ടാവശ്യത്തിന് വേണ്ട കയ്യിൽ അങ്ങനത്തെ സ്പൂണ് ഒക്കെ വളരെ ചെറിയ റേറ്റിനാണ്. അതിന് 55 രൂപയാണ്, അതിന്റെ പകുതി റേറ്റ് കൊടുക്കുക. പിന്നെ ദാ ഒരുപാട് ഒട്ടനവധി പാത്രങ്ങളുടെ ശേഖരമുണ്ട് കേട്ടോ ഇവിടെ. 99 രൂപ, അതിന്റെ പകുതി കൊടുക്കുക. അത് 79 രൂപ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ബൾക്കായിട്ട് സാധനങ്ങൾ വാങ്ങിക്കാം ചീപ്പ് റേറ്റിന്. ഇവിടെ ഞാൻ വന്നപ്പോൾ ഒരു സ്കൂൾ ടീം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ കുട്ടികൾക്ക് എന്താ പറയുക, പ്രോഗ്രാമിന് പ്രൈസ് കൊടുക്കണമല്ലോ. അപ്പോൾ അതിനു വേണ്ടി അവർ ബൾക്കായിട്ട് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ യൂസ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നി. അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത്. പിന്നെ നമ്മളുടെ ചായപാത്രം അങ്ങനത്തെ എല്ലാ ഐറ്റംസ്, അരിപ്പ അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നമുക്ക് ഒരു അടുക്കളയിൽ ആവശ്യമായിട്ടുള്ള എന്താ പറയുക, അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. കണ്ടില്ലേ പാത്രങ്ങളുടെ ആ ഒരു ശേഖരം, പിന്നെ കുപ്പി, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. എനിക്കിതെല്ലാം ഒന്നും വീഡിയോ എടുത്ത് കാണിക്കാൻ വേണ്ടി പറ്റുന്നില്ല, അതുകൊണ്ടാണേ. അപ്പോൾ ഇതുപോലുള്ള തൂക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് വെറും 279 രൂപയാണ്. അതിൻ്റെ പകുതി പൈസ മാത്രം കൊടുത്താൽ മതി. അത് കണ്ടില്ലേ, നമ്മളിത് ഒരു വട്ടം ഇതിന് മുന്നേ മേടിച്ചിട്ടുണ്ടായിരുന്നു, 300 സംതിങ് ആയിരുന്നു. പക്ഷേങ്കിൽ ഇതിപ്പോൾ നമുക്ക് കിട്ടുന്നത് ഈ ഒരു റേറ്റിനാണ് കേട്ടോ. അത് അതിൻ്റെ ഹാഫ് റേറ്റ് മാത്രമേ നമുക്ക് കൊടുക്കണ്ടൂ. അപ്പോൾ പലാസോയുടെ ഇത് ഞാൻ ഇപ്പുറത്തെ സെക്ഷനിലെത്തിയപ്പം ജസ്റ്റ് ഞാൻ കാണിച്ചതാണ്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്, കളേഴ്സും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്ന ഇടയിൽ കൂടെ ഞാൻ എന്താ ഒരു കുഞ്ഞു അവനെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണേ. പിന്നെ ദാ ബാഗ്സ്, ഇതിൻ്റെ ബാഗ്സിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം ഈ ഒരു ടൈപ്പ് ഉണ്ട്, വളരെ ചെറുതുണ്ട്, നമ്മുടെ പൗച്ച് ഉണ്ട്, ഒക്കെ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒന്നും റേറ്റ് നോക്കില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ തനിയെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്. പിന്നെ നമ്മൾ ഈ വീഡിയോ എടുക്കാൻ മാത്രം നിന്ന് കഴിഞ്ഞാൽ നമുക്കതിനെ മാത്രമേ പറ്റൂ, നമ്മൾ സാധനങ്ങൾ നോക്കാൻ വേണ്ടി പറ്റില്ല. ആ ഒരു ബാഗിന് 259 രൂപയാണ് അതിൻ്റെ പകുതി റേറ്റ്. പിന്നെ അതാ അത്യാവശ്യം നല്ലൊരു ബാഗിൻ്റെ ഒരു ഇതുണ്ട് ഇവിടെ. പെട്ടെന്ന് ഇവിടുത്തെ സാധനങ്ങൾ തീരുന്നുണ്ട്, ഇതുവരെ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഓഫറൊക്കെ ഉണ്ടാവാറുണ്ട്. ഇന്നത്തെ ഡേ നല്ലൊരു ഓഫർ ഉണ്ടായിരുന്നു, പക്ഷെ അത് രാവിലെ തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓഫറുള്ള ഡേ ഒക്കെ രാവിലെ തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല സാധനങ്ങൾ 74 രൂപക്കൊക്കെ ചെയർ, എത്രയോ സെറ്റ് ചെയറൊക്കെ ഇവിടെ രാവിലെ ഓഫറിലുണ്ടായിരുന്നു. നമ്മളിതിപ്പം ഈവനിങ്ങിലാണ് വന്നത്. പിന്നെ അത് ഒരുപാട് ചെരുപ്പ്, നല്ല നല്ല ചപ്പൽസ്, നല്ല മോഡൽസ് ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ ഇഷ്ടപ്പെട്ട ചപ്പലുണ്ടോ എന്നൊന്ന് നോക്കുകയാണ് കേട്ടോ. എനിക്ക് ഈ വക ചപ്പലൊക്കെ ഇഷ്ടമാണെങ്കിലും പക്ഷെ ഇതൊന്നും ഞാൻ തൽക്കാലം എടുത്തില്ല, കാരണം എനിക്കിപ്പം ഇതിൻ്റെ ഒരു ആവശ്യമില്ല, അതുകൊണ്ട് ഞാനിത് എടുക്കുന്നില്ല. 199 രൂപയാണ് അതിൻ്റെ പകുതി റേറ്റ്. അത്യാവശ്യം നല്ലൊരു ഡിസൈനിലുള്ള ചപ്പലുണ്ട് കേട്ടോ. ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. 199 രൂപ അതിൻ്റെ പകുതി റേറ്റ് കൊടുക്കാം. പിന്നെ നമ്മളെ കുട്ടികൾക്ക് അവരെ മനം വായിക്കുന്ന രീതിക്ക് ഒരുപാട് കളിപ്പാട്ടങ്ങളുണ്ട്. അപ്പം അത് ഈ ഒരു ടൈപ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, പല ടൈപ്പിലാണ് നമ്മളെ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ചപ്പൽ. ഇതിനൊക്കെയുള്ള റേറ്റ് വളരെ ചീപ്പാണ്, അതാണ്. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കുന്നതാണ്. ആരെങ്കിലും ഇവിടെ വരണം എന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായും വരണം കേട്ടോ, കാരണം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണിത്. അതിൻ്റെ റേറ്റ് 249 രൂപ, അതിൻ്റെ പകുതി റേറ്റ് കൊടുക്കാം. അപ്പോൾ പല കളേഴ്സിലും അതുപോലെ തന്നെ പല ടൈപ്പിലായിട്ടുള്ള ചപ്പൽസ് ഉണ്ട്. 195 രൂപ, അതിന് പകുതി കൊടുക്കുക. അപ്പോൾ ഞാൻ ഓരോന്നിൻ്റെ റേറ്റ് ഞാൻ കാണിക്കുന്നത് 199 രൂപ, അതിൻ്റെ പകുതി റേറ്റ് കൊടുക്കുക.
അത്യാവശ്യം നല്ലൊരു തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുട്ടികളുടെ കളിപ്പാട്ടം എന്താ ഞാൻ അതിൻ്റെ റേറ്റൊക്കെ ജസ്റ്റ് കാണിക്കുന്നത് 229 രൂപയാണ് ഈ ഒരു ആനയുടെ റേറ്റ്. അതിൻ്റെ പകുതി കൊടുക്കണം. നല്ല ലാഭമായിരുന്നു കേട്ടോ. അത്യാവശ്യം എനിക്കിത് എന്തായാലും വളരെ യൂസ്ഫുൾ ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല യൂസ്ഫുള്ളായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് ടോട്ടൽ നമ്മൾ വാങ്ങിച്ച ആ ഒരു എമൗണ്ട് എന്ന് വെച്ചാൽ 3000 സംതിങ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 സംതിങ് മാത്രമേ നമുക്ക് കൊടുക്കേണ്ടി വന്നിട്ടുള്ളൂ. കാരണം അത്രയും പകുതി റേറ്റിന് കിട്ടുന്നതുകൊണ്ട് തന്നെ നല്ല ലാഭമായിരുന്നു അത്. പിന്നെ നമുക്കിതാ ഡെയിലി യൂസിന് പറ്റിയ ചപ്പൽ അങ്ങനത്തതും ഉണ്ട്, നമ്മളെ ഫ്ലോറിലിടുന്ന ചപ്പലുണ്ട്, അതൊക്കെ ഉണ്ട് കേട്ടോ. അത് 99 രൂപയാണ്, അതിൻ്റെ പകുതി റേറ്റ് മാത്രം കൊടുക്കണം. അമ്മ അതിൻ്റെ അകത്തുനിന്ന് ചെരുപ്പെടുത്തിട്ടുണ്ടായിരുന്നു ഒരെണ്ണം. അപ്പോൾ ആ ഒരു ചെരുപ്പിന് 99 രൂപയാണ്, അതിൻ്റെ പകുതി കൊടുത്താൽ മതി. അപ്പോൾ അതാ ഈ ഒരു ചപ്പൽ. ഇത്തരം വിറ്റഴിക്കൽ മേളയിൽ ചില സമയത്തൊന്നും നമുക്കിങ്ങനെ ചെരുപ്പിന് ഇത്രയും വിശാലമായിട്ടുള്ള കളക്ഷൻസ് കാണാൻ വേണ്ടി പറ്റാറില്ല. പക്ഷേ ഇവിടെ അത്യാവശ്യം നല്ല രീതിക്കുള്ള കളക്ഷൻ ഉണ്ട് കേട്ടോ. ഞാൻ എടുത്ത വീഡിയോസൊന്നും ഞാൻ കട്ട് ചെയ്യാതെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഇതിൽ കാണിക്കുന്നത് അല്ല, ആർക്കെങ്കിലും യൂസ്ഫുള്ളായി വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും യൂസ്ഫുള്ളായി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ അവർക്കത് വാങ്ങിക്കാമല്ലോ വന്നിട്ട്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ എടുത്തു വെച്ച വീഡിയോസൊന്നും ഞാൻ എഡിറ്റ് എന്താ പറയുക ക്രോപ്പ് ചെയ്യുന്നില്ല കേട്ടോ. 169 രൂപ. പിന്നെ ഞാൻ ധൻഷു ബേബിക്ക് ഈ ഒരു ചപ്പൽ വാങ്ങിച്ചതിന് 59 രൂപയാണ്. അതിൻ്റെ പകുതി റേറ്റ് മാത്രം കൊടുക്കണ്ടു. നമുക്ക് കുട്ടികൾക്ക് വീടിൻ്റെ അകത്തുനിന്നൊക്കെ ഇടാൻ പറ്റിയൊരു ചെരുപ്പാണത്. പിന്നെ ഇതുപോലത്തെ ടോയ്ലറ്റ് ബ്രഷ് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പം അതിനൊക്കെ നല്ല റേറ്റ് കുറവാണ്. അതിൻ്റെ എല്ലാ മോഡലും ഉണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് ഞാൻ സൂം ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത് 40 രൂപയാണ്, അതിൻ്റെ പകുതി റേറ്റ് കൊടുക്കുക. ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിന് 99 രൂപയാണ്, അതിൻ്റെ പകുതി റേറ്റ് കൊടുത്താൽ മതി. പിന്നെ ഒരുപാട് ഇതുപോലുള്ള പാത്രങ്ങൾ കേട്ടോ. കുപ്പി ആയിക്കോട്ടെ പ്ലാസ്റ്റിക് ആയിക്കോട്ടെ എല്ലാ ടൈപ്പും ഉണ്ട്. അതിൻ്റെ പലവിധ മോഡലും ഉണ്ട് കേട്ടോ. ഒരുപാട് അതിൻ്റെ അപ്പുറത്തൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെ എന്താ പറയുക വീഡിയോ എല്ലാം ഒന്നും ഞാൻ ഷൂട്ട് ചെയ്യുന്നില്ല. കാരണം അത്യാവശ്യം നല്ല തിരക്കുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ അത് മാത്രം എടുത്ത് നടക്കേണ്ടി വരും. പിന്നെ നമുക്ക് സാധനങ്ങളൊന്നും നോക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാവും. വിവിധ തരത്തിലുള്ള മോഡലിലുള്ള പാത്രങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ ചെറിയ റേറ്റേ ഉള്ളൂ. അതിനൊക്കെ വെറും 50 രൂപ മാത്രമേ ഉള്ളൂ. അതിൻ്റെയൊക്കെ പകുതി റേറ്റ് നമ്മൾ കൊടുത്താൽ മതി. പിന്നെ ഇതുപോലുള്ള ഐറ്റംസ് ഹാങ് ചെയ്തിട്ടുള്ളത് അതിന് 79 രൂപ, അതിൻ്റെ പകുതി റേറ്റാണ്. പിന്നെ ഇതുപോലുള്ള സംഭവങ്ങൾ 149 രൂപക്ക് അതിൻ്റെയൊക്കെ പകുതി റേറ്റ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഐറ്റംസ് നമുക്ക് കൈ നിറയെ കൊണ്ടുപോകാം. പക്ഷേ എന്താ പറയുക, നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഐറ്റംസ് വാങ്ങിച്ചു കൊണ്ട് പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം തന്നെ നമ്മുടെ എന്താ പറയുക, വണ്ടി ഫുള്ളായിട്ടുണ്ടായിരുന്നു. വലിയ വണ്ടിയൊക്കെ പിടിച്ച് വരുന്നവരാണെന്നുണ്ടെങ്കിൽ കൈ നിറയെ സാധനങ്ങളായിട്ട് പോവാം. പിന്നെ ദാ ഇതുപോലുള്ള പഴയ രീതിക്കുള്ള പാത്രങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെയുണ്ട്. അതിൻ്റെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാനിതൊരു ലോണ്ട്രി ബാസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് റൂമിൽ വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മളെ റൂമിലുള്ളത് ഓൾറെഡി ഞാൻ വേറെ ആവശ്യത്തിന് എടുത്തോണ്ട് ഞാൻ കുറേ ആയി വാങ്ങിക്കണം എന്നിരിക്കുന്നത്. അപ്പോൾ എന്താ വളരെ ചീപ്പ് റേറ്റിനാണ് ഇത് കിട്ടിയിട്ടുള്ളത്. 189 രൂപയാണ് അതിൻ്റെ പകുതി റേറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു ടൈപ്പ് പാത്രങ്ങൾക്ക് കുറേയധികം കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇതൊക്കെ വാങ്ങിക്കണമെന്നുണ്ട്, പക്ഷെ കൊണ്ടുപോകാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് കാരണം നമ്മൾ കുറേ എണ്ണം വാങ്ങിക്കാണ്ട് വന്നിട്ടുണ്ട്. പിന്നെ യൂസ് ചെയ്യുന്ന കുറേ മറ്റേ കത്തി അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. അതിൻ്റെയൊക്കെ പേര് പറയാൻ എനിക്ക് എന്താ പറയുക പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. ഈ വീഡിയോയിൽ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതാ ഈ ഒരു ബക്കറ്റ് ഇവിടെ നല്ലൊരു ഇതാണ് കേട്ടോ. കാരണം 3 ബക്കറ്റ് നമ്മൾ എടുക്കുമ്പം 69 രൂപ മാത്രമേ വരും 3 ബക്കറ്റ് എടുക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല സൈസുള്ള നല്ല യൂസുള്ള നല്ല കട്ടിയുള്ള ബക്കറ്റാണ്. അതൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അത് 3 ബക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ 69 രൂപയാണ് കേട്ടോ വരുന്നത്. അത്ര മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അത് ഒരെണ്ണം അവിടെ പൊട്ടിക്കിടപ്പുണ്ട്, അത് നമ്മൾ പറഞ്ഞതാണ് ജസ്റ്റ് ഒന്ന്. പിന്നെ ഇതുപോലുള്ള പല പല ഇതും സംഭവത്തിൻ്റെ വെറൈറ്റി ഒരുപാട് ആൾക്കാർ ഇതുപോലെ എടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. ഒരുപാട് നമുക്ക് സാധനങ്ങൾ ഇട്ട് വെക്കാനും അരി ഇട്ട് വെക്കാനും പിന്നെ നമ്മളെ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാനും ഒക്കെ യൂസ്ഫുള്ളാണ്. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഇപ്പം വീട്ടിലുള്ളത് കൊണ്ട് നമ്മളത് എടുത്തില്ല. പക്ഷേ ഇത്ര റേറ്റ് കാണുമ്പോൾ നമുക്ക് എടുക്കാനും തോന്നും. പക്ഷേ ആവശ്യമില്ലാണ്ട് സാധനങ്ങൾ നമ്മൾ എടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് ഓരോ ആൾക്കാരുടെ കയ്യിൽ കണ്ടോ അത്രയും അധികം പാത്രങ്ങളുണ്ട്. ഇതൊക്കെ എങ്ങനെ കൊണ്ടുപോകുന്നാണ് നാം വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ 3 ബക്കറ്റും അങ്ങനത്തെ കുറേ ഐറ്റംസ് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ സാധനങ്ങളൊക്കെ നമ്മൾ ബക്കറ്റിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും എടുത്തിട്ടാണ് പിന്നെ നടക്കുന്നുണ്ടായത്. ഓൾറെഡി ഒരു ബാസ്ക്കറ്റ് കയ്യിലുണ്ട്, അതിൽ ഫുള്ളായി. പിന്നെ ബക്കറ്റിൽ വന്നപ്പം ബക്കറ്റ് പിന്നെ ലോണ്ടറി ബാസ്ക്കറ്റും ഒക്കെ ആയപ്പോൾ അതിലൊക്കെ ഇട്ട് ഫില്ല് ചെയ്തിട്ടാണ് നമ്മൾ ബില്ലിൻ്റെ അവിടെ പോയി ബില്ലിംഗ് സെക്ഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതുപോലെ ചിരവയൊക്കെ പല മോഡലിലുള്ളത് നല്ല ചെറിയ റേറ്റിന് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ റേറ്റ് ഞാൻ കാണിക്കാം. 199 രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് പാത്രത്തിന് 30 രൂപയാണ്. അതിൻ്റെ പകുതി റേറ്റ് മാത്രം കൊടുത്താൽ മതി. എല്ലാ സാധനങ്ങളും അതിൻ്റെ മേലെയുള്ള റേറ്റിന് പകുതി റേറ്റിനാണ് കേട്ടോ ഇവിടെ സെയിൽ ചെയ്യുന്നത്. പിന്നെ അതാ 99 രൂപക്കാണത് ആ ഒരു ജഗ്ഗ് അത്. പിന്നെ നമ്മളെ കാട്ടൻ കൂരി അതിന് 25 രൂപ മാത്രമേ ഉള്ളൂ. അതിൻ്റെ പകുതി പൈസയാണ് കൊടുക്കേണ്ടത്.
അപ്പോൾ നമ്മൾ ഈ ഒരു ഓറഞ്ച് കളറാണ് എടുത്തിട്ടുണ്ടായത്. പിന്നെ ഇതാ ഈ ഒരു സംഭവമുണ്ട്. ഇതിന്റെ റേറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. 399 രൂപയാണ് അതിന്റെ പകുതി റേറ്റ് കൊടുക്കണം. അങ്ങനെ നമ്മൾ ഒരുവിധം ബില്ലൊക്കെ സെറ്റിൽ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ നമ്മുടെ സാധനങ്ങളൊക്കെ എല്ലാം കുത്തി കയറ്റി വെച്ചിട്ട് ഇതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കുറേയധികം സാധനങ്ങളുണ്ട് കേട്ടോ കയ്യിൽ. അങ്ങനെ നമ്മളിതാ തളിപ്പറമ്പിൽ നിന്ന് തൽക്കാലത്തേക്കായിട്ട് വീട്ടിലേക്ക് പോവാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അതിന്റെ ഉള്ളിൽ നല്ല തുണികളൊക്കെ ഉണ്ടായിരുന്നു, നല്ല പൊടിയടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ചായ കുടിക്കാം. അപ്പോൾ തട്ടുകടയിൽ നിന്ന് കാര്യമായിട്ട് എന്തെങ്കിലും കഴിക്കണമല്ലോ. പിന്നെ ഞാനിപ്പോൾ ജിമ്മിന് പോകുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര വിശപ്പാണ്. അതുകൊണ്ട് തന്നെ ഹെവി ആയിട്ട് എന്തെങ്കിലും കഴിക്കണമെന്നുണ്ട്. പൊതുവേ എനിക്കിതുപോലെ തട്ടുകടയിൽ കയറി കഴിഞ്ഞാൽ ചായയും ലൈറ്റായിട്ടുള്ള കടിയും കഴിക്കാനാണ് ഏറ്റവും ഇഷ്ടം. പക്ഷേ ഇന്ന് എനിക്കങ്ങനെയല്ല, ഭയങ്കര വിശപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ പറയുക, എനിക്ക് കാര്യമായിട്ട് എന്തെങ്കിലും കഴിക്കണം എന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായത്. അപ്പോൾ നമ്മൾ ഈ ഒരു തട്ടുകട ഇവിടെ പുതിയതാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു തട്ടുകടയാണ്. തീവണ്ടി എന്നാണ് തട്ടുകടേന്റെ പേര്. ലൊക്കേഷൻ വരുന്നത് 7-ാം മൈലാണ്, കുറ്റിക്കോലിനടുത്തായിട്ട്. അപ്പം ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് വേറൊന്നല്ല, ഇവർ കുറച്ച് ആൾക്കാരിൽ എത്തിപ്പെടണം എന്നൊരു ഇതുണ്ട്. എന്റെ വീഡിയോ വഴി ആരെങ്കിലും കാണുകയാണെങ്കിൽ തീർച്ചയായും ഇതുവഴി പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ കയറാം കേട്ടോ. കാരണം നല്ല ഫുഡാണ്, നമ്മൾ മറ്റ് തട്ടുകടേനെ അപേക്ഷിച്ച് നല്ല കുറേ നല്ല നല്ല തട്ടുകടയുണ്ട്, അതിലൊരെണ്ണമാണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര തളിപ്പറമ്പ് ഭാഗത്ത് നല്ലൊരു തട്ടുകടയായിട്ട് എനിക്കിപ്പം ഇതാണ് തോന്നുന്നത്. കാരണം നല്ല അടിപൊളിയായിരുന്നു. ഇവിടെ ഒരു സ്പെഷ്യൽ ഫുഡാണ് നൂടിയപ്പം, അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കപ്പയും ബീഫുമാണ് വാങ്ങിച്ചിട്ടുണ്ടായത്. അതിന്റെ ആ ഒരു ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാൽ വീണ്ടും വീണ്ടും കഴിക്കണം എന്നുള്ള ആ ഒരു ഇതായിരുന്നു. അപ്പോൾ അവരുടെ ഇൻസ്റ്റഗ്രാം ID ആണ് ഞാനിപ്പം ഇതാ ഇവിടെ നിന്ന് തീവണ്ടി, അത് ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിപ്പം ഇവർ തയ്യാറാക്കുന്നത് നൂടി അപ്പം എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ സ്പെഷ്യൽ ഫുഡാണ്. നമ്മുടെ അപ്പം മിക്സിന്റെ വേറൊരു വെറൈറ്റി, പിന്നെ അതിൽ അവർ വേറൊരു ടൈപ്പിലാണ് അത് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. അപ്പോൾ അത് ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ആ ഒരു സർവീസ് ഉണ്ടല്ലോ, നല്ല രീതിക്ക് അവർ കസ്റ്റമറിനെ ഡീൽ ചെയ്യുന്നുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഫുഡ് ഐറ്റംസൊക്കെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതുണ്ട് തെളിവാണ്. അത്യാവശ്യം തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ തൊട്ടപ്പുറത്തിരുന്ന ഒരാളോട് ഞാൻ ചോദിച്ചു ഇവിടുത്തെ എങ്ങനെയുണ്ട് ഇവിടുത്തെ റിവ്യൂ എന്ന്. അപ്പോൾ അവർ നല്ലൊരു റിവ്യൂ ആണ് തന്നിട്ടുണ്ടായത് ഫുഡിനെ കുറിച്ച്. കാരണം മറ്റുള്ളവർക്കും നമ്മളെ പോലെ തന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ ഇവർ പിന്നെ വേറെ ഓൾറെഡി നമ്മൾ ചായ വാങ്ങിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു ഒരു കട്ടൻ ചായ കൂടെ കുടിക്കണമെന്ന്. അപ്പോൾ കട്ടൻ ചായ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നമ്മുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, അത് തരാമെന്നുള്ളത്. അപ്പോൾ കിസ്മത്ത് എന്ന് പറഞ്ഞിട്ട് കട്ടൻ ചായനെ പോലത്തെ മറ്റൊരു ഐറ്റം. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്, കിസ്മത്ത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നാൽ ചോദിച്ച് മേടിച്ചോളി കിസ്മത്ത്.
പിന്നെ ചെറിയൊരു ഫോൾട്ട് പറയുകയാണെങ്കിൽ ചായക്ക് നമ്മൾ ആദ്യം വാങ്ങിച്ച ചായക്ക് ഒരിത്തിരി കടുപ്പം കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അത് ഞാനിവിടെ പറഞ്ഞിട്ടുമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ അത് പറഞ്ഞിട്ടുണ്ട്, കടുപ്പം കൂടിപ്പോയോ സോറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും കുഴപ്പമില്ല, ചെറുതായിട്ടൊരു കടുപ്പം കൂടി എന്നുള്ള മിസ്റ്റേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫുഡൊക്കെ നല്ല ടേസ്റ്റിയാണ്, ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട് അവരുടെ അടുത്ത്. പിന്നെ ഓരോ ഐറ്റംസ് ഇങ്ങനെ അപ്പം നൂടി അപ്പമാണ് ഇപ്പോൾ അവർ തയ്യാറാക്കി തരുന്നത്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് പോക്കായി. അപ്പോൾ ഇനി നമ്മളടുത്തത് കപ്പയും ബീഫും ആണ് വാങ്ങിക്കാൻ വേണ്ടി പോകുന്നത്. ഇത്രയും എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. പിന്നെ ധൻഷു ബേബി ചൊറയാക്കിയിട്ട് അവന് ഫോൺ വെച്ച് അവനെ അവിടെ ഇരുത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് മറ്റേ കിസ്മത്ത്. അപ്പോൾ അവൻ ഫോൺ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു സംഭവങ്ങൾ എടുക്കാൻ വേണ്ടി വിട്ടത്. ഇതാണ് കിസ്മത്ത്. അപ്പോൾ മറക്കണ്ട, തട്ടുകട തീവണ്ടി എന്നാണ് തട്ടുകടയുടെ പേര്. 7-ാം മൈലിലാണ് കേട്ടോ. അപ്പോൾ ഇതുവഴി പാസ് ചെയ്യുന്നവർ തീർച്ചയായും കയറുക. വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. Bye bye.